നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. ഇന്നത്തെ വിശേഷങ്ങളെന്ന കോവയ്ക്ക കോവയ്ക്കയുടെ വില അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ഒരു പ്രധാന വസ്തുവായ കോവയ്ക്ക ഇങ്ങനെ പറിക്കുന്നത് നമുക്ക് ഏറ്റവും വലിയ ഇഷ്ടം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഉൽപ്പ ഈ അമിതമായ മഴ കാരണം ഉൽപ്പാദനം കുറഞ്ഞിരിക്കുന്നതിനാൽ ഇത് ഇതിൻ്റെ വില വളരെ ഉയരത്തിൽ നിൽക്കുകയാണ്. ഇപ്പോൾ നെടുമ്പായകുളം കാർഷിക വിപണിയിൽ വില നടന്നത് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ് മുതൽ നൂറ് രൂപയാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അതിനേക്കാൾ വില കൂടും. തീരെ വിലയില്ലായിരുന്ന കോവയ്ക്ക ഇപ്പോൾ ഏറ്റവും ഉയരത്തിൽ നിൽക്കുക തന്നെയാണ്. കാരണം ഏറെ ആരോഗ്യ ഗുണമുള്ള കോവയ്ക്ക പിന്നെ പ്രമേഹ രോഗികൾക്ക് ഏറ്റവും നല്ലതാണ്. തോരൻ വെച്ച് കഴിക്കാനും മെഴുക്ക് പുരട്ടി കഴിക്കാനും അതിൻ്റെ ഇലകൾ, ഇളം ഇലകൾ പിച്ചി തോരൻ വെച്ച് കഴിക്കാനും മറ്റും ഏറ്റവും നല്ലതാണ്. കൂടാതെ ഡാലിൻ്റെ കൂടെ ഇത് കറി വെച്ച് കഴിക്കാനും ഏറ്റവും നല്ലതാണ് ഇതിൻ്റെ ഇലകൾ. മാനവരാശിയുടെ നിലനിൽപ്പിനായി കൃഷി അത്യന്താപേക്ഷിതമാണ്. കർഷകർ ചേറ്റിലിറങ്ങുന്നതുകൊണ്ടാണ് നാം ഓരോരുത്തരും അന്നം കഴിക്കുന്നതെന്ന് മമ്മൂട്ടി പറഞ്ഞതുപോലെ നമ്മളും ഓരോ കൃഷിയിൽ ഏർപ്പെടുക. സാധാരണ കോവയ്ക്ക പിടിക്കാൻ കോവൽ തണ്ട് മൂത്ത കൊമ്പ് നോക്കിയാണ് നടേണ്ടത്. അങ്ങനെ നട്ടെങ്കിൽ മാത്രമേ ശരിയായ വളർച്ചയിൽ അത് എത്തുകയുള്ളൂ. ഒരടി താഴ്ചയിലും ഒരടി വീതിയിലും മണ്ണ് എടുത്ത് പിന്നെ നല്ലതുപോലെ കുമായിട്ട് ട്രീറ്റ് ചെയ്തതിന് ശേഷം പതിനഞ്ച് ദിവസം ശേഷം കാലിവെള്ളമൊക്കെ ഇട്ട് നന്നായിട്ട് വേണം ഇത് കോവൽ മൂത്ത കമ്പ് നോക്കി നടുവാൻ. ഇങ്ങനൊരു മൂടുണ്ടെങ്കിൽ നമുക്ക് ഈ വില കൂടുന്നത് നമുക്ക് ഒഴിവാക്കാം. നമ്മുടെ അടുക്കളത്തോട്ടത്തിലേക്ക് ആഴ്ച തോറും ഇതിൽ നിന്നുള്ള കായെടുത്ത് തോരൻ വെക്കുകയോ മറ്റോ എല്ലാം ചെയ്യാം. ഇപ്പോൾ പിന്നെ ഓൺലൈൻ വ്യാപാരത്തിൽ വൻ ചതികളാണ് ഒളിഞ്ഞിരിക്കുന്നത്. അത് ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ കയറ്റി ഇട്ടിട്ട് ഒറിജിനൽ വിലയിൽ നിന്നും ഹാഫ് പ്രൈസ് എന്നും പറഞ്ഞ് അവർ പരസ്യമിടും. അതിൽ കണ്ട് പലരും മൊബൈൽ വാങ്ങിച്ച് ഇപ്പോൾ കുടുങ്ങിയിരിക്കുകയാണ്. പ്രമുഖ ബ്രാൻഡ് കമ്പനികളുടെ പേരും കൊടുക്കും. പിന്നെ നിരവധി പേരാണ്. പിന്നെ ആ മൊബൈൽ വർക്ക് ചെയ്യാതെ, ചാർജ് ശരിക്കും പോലും നിൽക്കാതെ, അതിനകത്ത് ഈ ബാറ്ററി എടുക്കുന്ന ഭാഗം I M E code പോലും രേഖപ്പെടുത്താതെ ഡ്യൂപ്ലിക്കേറ്റിന് ഇരയായത്. ആ തന്ന ഓൺലൈൻ പാർട്ടിയെ വിളിക്കാൻ പോലും പറ്റുന്നില്ല. അവർ സർവീസ് not available എന്ന് പറഞ്ഞ മെസ്സേജാണ് വരുന്നത്. വലിയൊരു കഷ്ടത്തിലാണ് ഇങ്ങനെയുള്ള ഓൺലൈൻ തട്ടിപ്പുകൾ. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്നതിന് വളരെയധികം നന്ദി. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക.